എന്തൊക്കെയുണ്ട് ഒരുമിക്ക് പോയതാ അപ്പൊ മാർക്കറ്റിൽ വന്നപ്പോ നല്ല മീൻ കിടക്കുന്നു അത് കുറച്ച് വാങ്ങി രണ്ടിലോ പോത്തും വാങ്ങി മോള് കഴിഞ്ഞിട്ടില്ലേ മിനിക്കുട്ടിയെ അമ്മയും മോളും കൂടെ രാവിലെ അമ്പലത്തിൽ പോയിരിക്കറിയാം എന്താ ഞാൻ സതിയെ കല്യാണം കഴിച്ചതിന്റെ ആറാം വാർഷികമാണ് ഇന്ന് അയ്യോ കഴിച്ചതെന്നൊന്നും പറയണ്ട കഴിപ്പിച്ചതെന്ന് പറ അന്ന് ഞാനില്ലായിരുന്നെങ്കിൽ ഇന്ന് നിന്റെ ചരമദിനമായിരുന്നേനെ ചാട്ടം ചേരാനുള്ള ഒരു കാര്യം ഓരോ എല്ലു എല്ലാം ഊരൂരിടത്തോനെ ഇന്ന് നമുക്ക് ആഘോഷിച്ച പൊളിക്കാം ഇഷ്ടം പോലെ കാശം എന്തായിരുന്നു കോള് ഏ ഒരു ഒരു കല്യാണം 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 കലക്കലോ ഞാൻ നീ അതല്ലോ ആ ഞാനെങ്ങനെ അറിയാനാ കഴിക്കാൻ പറഞ്ഞു കഴിച്ചു നമ്മുടെ ജോലി തീർന്നു നല്ല കാശും കിട്ടി നമ്മൾ നമ്മള് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല നീ നിനക്ക് മനസ്സിലാവണി മറ്റേ ഭാഷ പറയണം എടാ ഒരു ഉത്തരവാദിത്തമില്ലാതെ ഒരു പെണ്ണിനെ വെറുതെ കഴിക്കൂ ആ പെണ്ണിനെ ആണിനെ കഴിക്കൂ ഉത്തരവാദിത്തം ഒക്കെ വയറ്റിലുണ്ടാക്കിയവന് ആണായാലും പെണ്ണായാലും ഗർഭം ഉണ്ടായാലും ഇല്ലേലും ശരി കാശ് കിട്ടിയേ ഞാൻ നേരം നീ രാമു വേണ്ടാത്ത വേണ്ടാത്തരത്തിന് ചൂടാവരുത് ഇന്നൊരു നല്ല ദിവസമാണ് അത് കുളവാക്കല്ലേ നല്ല ദിവസം എന്ത് പറയാൻ പറയാൻ അടിക്കാൻ വേണ്ടേ മോനെ തേങ്ങ നീ നീ അച്ഛനോ ഞാൻ ആരുമല്ലേ ആവശ്യമില്ലാത്ത വർധാനം പറഞ്ഞ കാരണം ഞാൻ ആരച്ചിന്റെ കാണാൻ പൊളിക്കുന്നുല്ലടാ ഒന്നില്ലാത്ത പട്ടിട്ടു നമ്മൾ അവന്റെ തീർന്നിരിക്കുന്നു ആരുടി അറിയ പോ എന്തൊക്കെയാണ് അമ്മുന്നത് എനിക്കൊന്നും മനസ്സിലാവില്ല ഈ മണം കേട്ടാ മതി നാരായണേട്ടിനു കൊതി പിടിക്കെ ഇത്തിരി കൂടിപ്പോയി പോലെ ആയില്ലേ എന്നെ ഞാൻ ഞാനും നീയും വേണ്ട ദേഷ്യം പിടിച്ചപ്പോ അങ്ങനെ ഒന്ന് പറഞ്ഞു പോയെന്ന് വെച്ച് വാക്കിലല്ല കാര്യം പ്രവൃത്തില്ല ഒരുമിച്ച് ഉണ്ട് ഉറങ്ങി വളർന്നിട്ടും മനസ്സിലായിട്ടില്ല ഇതുവരെ സ്വഭാവം അവനും മനസ്സിലാക്കണ്ടേ എന്തായാലും ഇന്നത്തെ ദിവസം തന്നെ വഴക്കൂടി പിരിഞ്ഞല്ലോ അന്ന് ഓർക്കുന്നുണ്ടോ രണ്ടെണ്ണത്തിനെ കൊന്നു കുഴിച്ചു മൂടുവെന്ന് പറഞ്ഞ് നാട്ടുകാർ വടിയും കത്തിയായിട്ടിരിക്കുമ്പോളാ നാരായണേറ്റം ഒറ്റക്ക് വന്നേ എന്നറക്കിക്കൊണ്ട് വന്നത് അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് ജീവിക്കോ ഇപ്പൊ ഞാൻ പോയി കാലു പിടിച്ചുണ്ടോന്ന പറയുന്നേ രാമേട്ടൻ്റെ ഇഷ്ടം എന്റെ ഇഷ്ടം നോക്കണ്ട നിന്റെ ഇഷ്ടം ഞാൻ പോയി വിളിക്കാം പക്ഷെ വന്നില്ലേലുണ്ടല്ലോ പിന്നെ മരിക്കുന്നവരാൻ വേണ്ടതില്ല ുള്ളി താളിച്ചൊഴിച്ചല്ലേ നല്ല മണം കിട്ടി രണ്ട് ഗ്ലാസ്സും കുറച്ച് വെള്ളം ഇങ്ങു തൊട്ട് നക്കാൻ എന്തായാലും എടാ ഇടിയം കഴിവാറി നിന്റെ വായിൽ വല്ല പഴവും തള്ളിട്ടുണ്ടോ ഇന്ന പൊട്ടിച്ചു കേട്ടു നിന്റെ അച്ഛൻ ഒന്ന് വേണ്ട പുതിയതായിട്ട് വന്ന ഒരു എഞ്ചിനീയറാ സ്കൂട്ടർ പുതിഞ്ചറായിട്ടൊന്ന് ഒട്ടിക്കാൻ കണ്ടില്ല ഇന്നലെ രാത്രി ഞങ്ങൾ ഒരുമിച്ചായിരുന്നു എന്റെ പൊന്ന് സാറ് അങ്ങനെ കണ്ടപ്പോ എണീക്കാൻ പാടില്ലായിരുന്നു ഭാഗ്യം കൊണ്ടൊന്നും ആകെ ഒന്നും അറിയില്ലേ കരീം കരീം ബോംബെയിലായിരുന്നു ബോംബെ കരീംബയിലായിരുന്നു ബോംബെടാ നാലഞ്ചു കൊല്ലായിട്ട് നാട്ടിൽ തന്നെയാ നമ്മുടെ ഹൈദരാലി ഒതുക്കി ഹൈദരാലി കേട്ടിട്ടില്ലേ ഇല്ലേ ഈ രാജ്യം ഭരിച്ചിരുന്ന ഹൈദരാലിയ മലബാറി പോയി വെട്ടിന്തടയൊക്കെ പഠിച്ചു വന്ന ആളാ എന്താ കാര്യം കരീം കരീംബായിയുടെ ഒറ്റ ഇടിയാ അപ്പൊ ഛർദിച്ചു രണ്ടിടം എന്നിട്ട് ആള് മരിച്ചോ എട്ടാം പൊക്കം കേസൊന്നും എന്ത് കേസ്

കള്ളക്കളി കളിച്ച് കാശ് പിടുങ്ങുന്ന പന്നി എന്റെ മുന്നൂറ് ആണി പിടുങ്ങി നിന്റെ കള്ളക്കളി അവസാനിപ്പിക്കടാ ചതിക്കാ പൊയ്ക്കോ ഒന്ന് പറഞ്ഞ കത്തി അതാണ് ഞമ്മക്ക് എന്താ അയാളെ അയാളെ മണിയോട്ടെ എന്താ പോരിണ്ടോ ഞാനെന്തിനാണ് നിങ്ങളെ മുമ്പിൽ സംസാരിക്ക രണ്ടിന്റെ എല്ലി ഓടിക്കും നിങ്ങളൊക്കെ എങ്ങോട്ട് പോകുന്നു എന്ത് ചെയ്യുന്നു എന്നൊക്കെ കരിമീൻ അറിയാം എവിടെ എനിക്കറിയില്ല കിട്ടിയാന്ന് തന്നെ ഞാൻ പോകുന്നു എത്ര കാശ് കിട്ടി അയ്യായിരം രൂപ രണ്ടായിരം കിടക്ക ഞാൻ പറഞ്ഞു വിട്ട തൊഴിൽ ചെയ്തിട്ട് കിട്ടിയതിന്റെ ഒരു പങ്ക് വീട്ടിലെത്തിക്കാൻ പാടില്ല അല്ലേടാ അതെനിക്ക് അറിഞ്ഞുകൂടായിരുന്നു എന്നാലി പറഞ്ഞോ നിന്നെ വിളിക്കാൻ പറഞ്ഞോ ഞാനാ കാശെടുക്കു പത്ത് പൈസ വേണ്ട പെണ്ണിട്ടിട്ട് ഒരു വാക്ക് മുണ്ടീലല്ലേ പായ പോയിട്ട് കൂട്ടിക്കൊണ്ടറി നമ്മള് ശാന്തമ്മയുടെ കൂടെ താമസിപ്പിച്ചാൽ എന്താ കാശ് ഞാൻ പോവാനെ എനിക്ക് ഓട്ടണ്ട് നിനക്ക് ഓട്ടം ഉണ്ടാവല്ലോ കാശ് കീർന്നല്ലോ എന്നെ ഓർമ്മയുണ്ടോ ഞാൻ നിങ്ങളെ കൊറേ ദിവസമായി അന്വേഷിക്കണോ നാരായണന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ആർക്കും മനസ്സിലാവണില്ല ഒരു പക്ഷിയുടെ പേരിൽ നിങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ പത്ത് പോകാൻ പോയനെ അന്ന് എന്റെ കൈ കാശില്ലായിരുന്നു ഇനിയും വല്ല അത്യാവശ്യം എന്നെ ഒന്ന് കണ്ടാ മതി ചെറിയ തുക വല്ലതു സ്കൂളിനെടുത്താ താമസം എവിടെ വീട് ആരെയെന്തിനും സഹായിക്കെന്തെങ്കിലും പിന്നെ അന്വേഷിക്കുമ്പോ വെറുതെ ആരാണെന്ന് പറഞ്ഞാൽ പിടികിട്ടിന്നരില്ല പക്ഷിയുടെ ഇത് എത്രാമത്തെ നാരാണ്

എന്ത് നമുക്ക് സമാധാനം ഉണ്ടാക്കാലോ എന്ത് കെട്ടടം നീ കാണിക്കണേ കെട്ടിവെള്ളിയിൽ ആരെങ്കിലും കരയിപ്പിക്കോ അതിൽ ഞാൻ അങ്ങനെ ശരിക്കും കെട്ടിട്ടൊന്നുമില്ല ആരെ എന്നെ കൃഷ്ണന്റെ ഒക്കെ അങ്ങ് ഏത് കൃഷ്ണൻ കൃഷ്ണൻ ഭഗവാൻ രാത്രി ഞങ്ങൾ ഒരുമിച്ച് ഒരു നേരാണ് ഒരുമിച്ച് ഉണ്ടാകുകയും ചെയ്തു പക്ഷെ വേറൊന്നും സംഭവിച്ചിട്ടില്ല ഇവരെ കെട്ടിള്ളൊന്നും അല്ലെ

കാറ്റിലും മഴയിലും ഞാൻ പിടിക്കാം അപ്പൊ കാറ്റും മഴയും വെയിലും ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് വേണം വീട് വെക്കാൻ വയ്ക്കാൻ ഈ കോൺട്രാക്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ നടക്കണം അത് മഴയത്ത് പോലെ അലിഞ്ഞു പോരുത് കാറ്റത്ത് കരിയിലെ പോലെ മനസ്സിലായോ മനസ്സിലായി ഇനിയുള്ള പണി സാർ പറയുന്ന പോലെ പൊളിച്ചു പണിയണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എടുക്കും അത് നിങ്ങളുടെ കാര്യം പക്ഷെ ബില്ല് ഞാൻ ഒപ്പിടണെങ്കിൽ ഒപ്പിട ചെയ്തേ പറ്റൂത്വം കാണിക്കണം സാർ മനുഷ്യത്വമാണ് ഞാനിപ്പോ കാണിക്കുന്നത് ഒരാഴ്ചക്കുള്ളിൽ കള്ളപ്പണിയെടുത്തില്ലെങ്കിൽ ഞാനതിലെ ഒബ്ജക്ഷൻ നോട്ട് ചെയ്തു അതിന്റെ ബുദ്ധിമുട്ട് അറിയാലോ അല്ലേ എന്താ പോണം ഓടോ എന്റെ സ്വഭാവം അവന് ശരിക്കും അറിയാത്തോണ്ടാ ഞാൻ അടുത്ത് ഭൂമിയോളം താഴും പക്ഷേ ഇടഞ്ഞാണ്ടല്ലോ കൊല്ലും ഞാൻ കൊല്ലും നിങ്ങൾ വേണ്ടാത്തൊന്നും പറയില്ലേ പിന്നെ എന്ത് ചെയ്യണെന്ന സാറ് പറയുന്നത് ഒന്നും രണ്ടും അല്ല